ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് ചേച്ചിമാരുടെ വക ഒരു ട്രീറ്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഉച്ചയായപ്പോൾ എല്ലാവരും ഓഫീസിൽ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കിഷോറേട്ടന്റെ അമ്മവീട് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നല്ല അടിപൊളി ഫുഡ് കിട്ടും. എനിക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരു വീട് പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അമ്മവീട് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടെ നമുക്കൊരു വീട് പോലെ തന്നെ ഫീൽ ചെയ്യും. എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഇവിടെ വന്നെങ്കിലും ചേട്ടനെ നേരിട്ട് കാണാൻ പറ്റുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആളിനെ കാണുന്നത്. നല്ലൊരു ആർട്ടിസ്റ്റ് അല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ചെന്ന സമയം മുതൽ ചേട്ടൻ എല്ലാവരുടെ അടുത്തും ഓടി നടന്ന് എല്ലാവർക്കും ഫുഡൊക്കെ കിട്ടിയോ, എല്ലാവരും ഓക്കെ ആണോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ടി വിയിൽ എപ്പോഴും കണ്ട് നമുക്ക് നല്ല പരിചയമുള്ളൊരു ആർട്ടിസ്റ്റിനെ പെട്ടെന്ന് നേരിട്ട് കണ്ടപ്പോൾ നമ്മളിൽ ഒരാളെ പോലെ തന്നെയാണ് ഫീൽ ചെയ്തത്. കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഞങ്ങളോട് എല്ലാവരോടും ഒത്തിരി നേരം സംസാരിക്കുകയും കോമഡിയൊക്കെ പറയുകയൊക്കെ ചെയ്തു. എല്ലാവരും ഹാപ്പിയായി. നമ്മൾ ഓർഡർ ചെയ്ത ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഞങ്ങളോട് പറഞ്ഞു, ബീഫും കപ്പയും അടിപൊളിയായിരിക്കും, കഴിച്ചു നോക്കുന്നോന്ന്. എന്തായാലും ചോദിച്ചാലേ അപ്പോൾ കഴിച്ചേക്കാം എന്ന് കരുതിയിട്ട് കുറച്ച് ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്ത് അടിപൊളിയായിരുന്നു ബീഫും കപ്പയും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു.